ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക വെച്ചൊരു പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു ബൗൾ എടുത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ പുട്ടുപൊടിയിലേക്ക് അടുത്തതായിട്ട് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കൈകൊണ്ട്. ഉപ്പെല്ലായിടത്തും എത്താനാണ്. ഇനി നമുക്ക് വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായിട്ട് പുട്ടിന് നനയ്ക്കുന്നത് പോലെ നനച്ചെടുക്കാം. ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് നനച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ചക്ക പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. ചക്ക പേസ്റ്റ് ആക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതും കൂടി ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ പുട്ടിനുള്ള മിക്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. ഇതിന് ഞാനൊരു എട്ട് ചുള ചക്കയാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് പേസ്റ്റ് ആക്കി. ഇനി നമുക്കിത് ഈ പുട്ടിൽ പുട്ടുപൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു നല്ലൊരു പുട്ടിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മളിത് ഉണ്ടാക്കി നോക്കും. കാരണം അത്രയ്ക്കും ടേസ്റ്റാണ് ഈ പുട്ടിന്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ അരക്കപ്പും കൂടി പുട്ടുപൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൂട്ടുകാർക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ ഫോണിലെത്തും. അപ്പം എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഇവിടെ ഞാൻ ടോട്ടല് ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊക്കെ ഉടച്ച് നല്ല ഫൈനായിട്ട് എടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് കുറച്ചാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നമുക്കിനി ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഞാനിവിടെ കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ തേങ്ങ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ല എങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, അത് നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. തേങ്ങ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റ് പുട്ടിന് ആവശ്യത്തിനുള്ള ഒരു നനവ് ആയിട്ടുണ്ട്. കുറച്ചും കൂടി ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ എല്ലാവരും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക.
ഏകദേശം ഒരു അര ടീസ്പൂണിന്റെ അടുത്ത് ഞാനിവിടെ ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങ ചിരകിയതും അതുപോലെ ചക്ക ചെറിയ പീസായി കട്ട് ചെയ്തതുമാണ്. ഇനി നമുക്ക് സാധാരണ പോലെ പുട്ടുകുറ്റിയിലേക്ക് ഇത് നിറച്ചിട്ട് കൊടുക്കാം. പുട്ടുണ്ടാക്കുമ്പോൾ ചില്ലിടാൻ ആരും മറന്നു പോകരുത്. ഇനി നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഫില്ലിങ്ങിന്. ഈ ഫില്ലിങ് കൂട്ടി തന്നെ ഈ പുട്ട് കഴിക്കാൻ അപാര ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് സൈഡ് ആയിട്ടൊന്നും തന്നെ വേണ്ട, പപ്പടമോ പഴമോ ഒന്നും വേണ്ട. ഈ ഒരു തേങ്ങയുടെയും ഈ ചക്കയുടെയും ഈ ഒരു മിക്സ് മാത്രം മതി. അപാര ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഈ ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞാൻ ഫില്ലിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, നനച്ചു വെച്ചത്. എല്ലാവരും തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്ക ഇപ്പൊ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ അടുത്ത പ്രാവശ്യം ചക്ക കിട്ടുമ്പോൾ ചെയ്ത് നോക്കണം. അല്ലാത്തവർ ഇപ്പൊ തന്നെ ചെയ്ത് നോക്കണം. നല്ല റെസിപ്പിയാണ്, ഒരിക്കലും ഇത് ഫ്ലോപ്പായി പോവില്ല. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. എന്നും ഒരേ രീതിയിൽ പുട്ട് കഴിക്കുന്നതിനേക്കാളും ഓരോ ദിവസം വ്യത്യസ്തമായി കഴിക്കുമ്പോഴല്ലേ നമുക്ക് കുറച്ചും കൂടി കഴിക്കാനൊരു താല്പര്യവും ഇഷ്ടമൊക്കെ തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പുട്ടുണ്ടാക്കാം. ഇനി നന്നായിട്ട് തേങ്ങയുടെയും ചക്കയുടെയും ആ ഒരു മിക്സ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി സാധാരണ പോലെ തന്നെ നന്നായിട്ട് ആവി കയറ്റിയെടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം ഞാനിവിടെ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് അതിൻ്റെ അടപ്പനൊക്കെ ഇട്ട് നന്നായിട്ട് ആവി കയറ്റാനായിട്ട് വെക്കാം. ആരെങ്കിലും ഇതുപോലെ ചക്കപ്പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ടേസ്റ്റിൻ്റെ വൈ ടേസ്റ്റും എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. ഞാൻ ഉണ്ടാക്കിയ ഈ പുട്ട് കണ്ടിട്ട് ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയാലും അതിൻ്റെ അഭിപ്രായവും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ആവി കയറ്റാനായിട്ട് വെക്കാം.
അപ്പോഴത്തേനും നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് പുട്ട്, ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയ പുട്ടാണ്. ഇത് പുട്ടുകുറ്റിയിൽ നിന്ന് എടുത്ത വീഡിയോ എൻ്റെ കയ്യിൽ ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ രണ്ടാമത് എടുക്കുന്ന വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. ഏകദേശം രണ്ടര കണ പുട്ട് ഉണ്ടാക്കാനുള്ള പൊടിയാണ് നമുക്ക് ഈ ഒന്നര കപ്പിൽ നിന്ന് കിട്ടിയത്. ഇതിങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. അത്രയ്ക്കും നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരുന്നു. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പുട്ട് കൂടിയാണ് ഈ ചക്കപ്പുട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടാവും. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ചാനൽ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഞാൻ കുറച്ചൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നടുക്കെ കുറച്ച് ചക്കയുടെ ചുളകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ tata, bye. Thanks for watching.